അവനവനോട് തന്നെ കള്ളം പറയുന്നവരെ കണ്ടിട്ടുണ്ടോ? അങ്ങനെ വരാറുണ്ട് കേട്ടാ. നമ്മളോട് തന്നെ നമ്മൾ കള്ളം പറയാറുണ്ട്. നമുക്കറിയാം ശരിയല്ല, ആ പോക്ക് ശരിയല്ല, പക്ഷെ നമ്മൾ നമ്മളോട് തന്നെ കള്ളം പറഞ്ഞ് നമ്മളെ തന്നെ ബോധ്യപ്പെടുത്താൻ നോക്കും. വചനം പറയണം, സത്യത്തെ സംബന്ധിച്ച് പൂർണമായ അറിവ് ലഭിച്ചതിന് ശേഷം മനഃപൂർവം നാം പാപം ചെയ്യുന്നെങ്കിൽ പാപങ്ങൾക്ക് വേണ്ടി അർപ്പിക്കപ്പെടാൻ പിന്നൊരു ബലി അവശേഷിക്കുന്നില്ല എന്നുള്ളത്. ഈ തകർച്ച എന്ന് പറയുന്ന സാധനം എന്താണെന്ന് അറിയാമോ? ജീവിതത്തിൽ തെറ്റുകൾ പറ്റണതല്ല തകർച്ച എന്ന് പറയുന്നത്. തകർച്ച എന്ന് പറയുന്നത് നമുക്ക് ഇത് ശരിയല്ല എന്നും ഇത് നമ്മൾ ചെയ്യുന്നത് തെറ്റാണെന്നും നമുക്ക് നന്നായിട്ട് മനസ്സിലായിട്ടും വീണ്ടും അത് ചെയ്ത് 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 മുമ്പോട്ട് പോകുന്നതാണ് നമ്മുടെ ജീവിതത്തിന്റെ തകർച്ച. തെറ്റ് പറ്റണതിനെ കുറിച്ച് നമ്മളൊന്നും ആകുലപ്പെടേണ്ട. തെറ്റ് പറ്റാത്തവരായി ആരും ഉണ്ടാവില്ല. അബദ്ധത്തിൽ പറ്റും, അബദ്ധങ്ങൾ പലതും പറ്റും നമ്മുടെ ജീവിതത്തിൽ. പക്ഷെ തെറ്റാണെന്നറിഞ്ഞിട്ടും അല്ല അത് തെറ്റല്ല എന്ന് നമ്മൾ നമ്മളെ തന്നെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ട് വീണ്ടും പോയി ചെയ്യണ കാര്യമില്ലേ? ഇനി വെള്ളമടിച്ചാൽ നിന്റെ കരള് കൂമ്പിപ്പോകുമെന്നും ഡോക്ടർ കൃത്യമായിട്ട് പറഞ്ഞു. സംഭവം അവസാനിക്കുമെന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. എന്നിട്ടും ചില തൊടു ന്യായങ്ങൾ പറഞ്ഞ് വീണ്ടും കഴിക്കണതില്ലേ, തകർച്ചയിലേക്കാ പോണേ. ഇതൊരു ഉദാഹരണം മാത്രം. ഇതുപോലെ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാവും, എല്ലാ കാര്യങ്ങളിലും ഉണ്ടാവും. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഇതൊന്ന് തിരിച്ചറിയാൻ പറ്റണം കേട്ടാ. തകർച്ച എന്ന് പറഞ്ഞാൽ ശരിക്കും ഞാൻ എന്നോട് തന്നെ പറയുന്ന കള്ളങ്ങളാണ്.